അന്തിക്കാട് മഞ്ഞപ്പിത്തം അയ്യാണ്ടി ശ്രീ ഭദ്രകാളി ഗുരുമുത്തപ്പൻ ദേവസ്ഥാനം ക്ഷേത്രത്തിലെ തോറ്റ മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ മുതൽ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, ഗൂഢാനപൂജ, തുടർന്ന് യോഗി സന്നിധിയിൽ സദ്യ സമർപ്പണം, കലശപൂജ, നവകലശാഭിഷേകം, ഉച്ചപൂജ, ക്ഷേത്രസന്നിധിയിൽ എഴുന്നള്ളിപ്പ്, തുടർന്ന് അന്നദാനം എന്നിവ നടന്നു. ശേഷം വൈകിട്ട് മുത്തപ്പന് കളം, കളത്തിൽ നൃത്തം, ദീപാരാധന, തുടർന്ന് പുത്തൻപീടിക തോന്നിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലവാദ്യമേള ഘോഷയാത്രയോടെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. ക്ഷേത്രം തന്ത്രി പറവൂർ രാജു പൂജാ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ക്ഷേമ സമിതി ഭാരവാഹികളായ president A S Vasu, secretary A A Jayan, treasurer A A Girish, executive അംഗങ്ങളായ മനോജ് C K, Kumaran A K, Anilkumar Kakkassery, Chandran Ayyandi, Ranjith Kumar, Bineesh Thrithallur, Suresh Kazhimbram എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.